നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിനായി ആറാം ദിവസവും തിരച്ചിൽ തുടരുന്നതിനിടെ നിർണായക വിവരങ്ങൾ പുറത്ത്. രാഹുൽ തമിഴ്നാട് കർണാടക അതിർത്തിയിലെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. കാറുകളും സിമ്മും മാറി മാറി ഉപയോഗിച്ച് അന്വേഷണ സംഘത്തെ വഴിതെറ്റിച്ച് 3 സംസ്ഥാനങ്ങളിലൂടെയുള്ള ഓട്ടത്തിലാണ് രാഹുൽ. നിലവിൽ രാഹുൽ കർണാടകയിലുണ്ടെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഇന്നലെ തമിഴ്നാട് കർണാടക അതിർത്തിയിൽ രാഹുൽ ഉണ്ടെന്ന വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘം അവിടേക്ക് തിരിച്ചിരുന്നു. എന്നാൽ അന്വേഷണ സംഘം വരുന്നുണ്ടെന്നറിഞ്ഞ രാഹുൽ അവിടെ നിന്ന് മുങ്ങിയെന്നാണ് വിവരം. തമിഴ്നാട് കർണാടക അതിർത്തിയായ ഹോസൂരിലെ ബാഗലൂരിൽ ഇന്നലെ രാവിലെ വരെ രാഹുൽ ഉണ്ടായിരുന്നുവെന്നും പോലീസ് പറയുന്നു. കർണാടക അതിർത്തിയിൽ നിന്ന് 10 കിലോമീറ്റർ ഇപ്പുറം തമിഴ്നാട്ടിലെ പ്രദേശമാണ് ബാഗലൂർ. ഒന്നിലധികം സംഘങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി തെരച്ചിൽ നടത്തുന്നത്. അന്വേഷണ സംഘം തമിഴ്നാട് പോലീസ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ സഹായം തേടിയിട്ടുണ്ട്. കോയമ്പത്തൂരും പൊള്ളാച്ചിയും കേന്ദ്രീകരിച്ചും പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം നടത്തിയിരുന്നു. സഹായത്തിനായി തമിഴ്നാട് ക്യൂ ബ്രാഞ്ചും ഒപ്പമുണ്ട്. അതിനിടെ നാളെ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കവേ പുതിയ ഹർജിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയെ സമീപിച്ചു. അടച്ചിട്ട മുറിയിൽ വാദം കേൾക്കണമെന്നാണ് തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച പുതിയ ഹർജിയിൽ പറയുന്നത്. നാളെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെയാണ് പുതിയ നീക്കവുമായി രാഹുൽ എത്തിയിരിക്കുന്നത്. ഡിജിറ്റൽ തെളിവുകളടക്കം പരിശോധിക്കേണ്ടതുണ്ടെന്നും ഈ വിവരങ്ങൾ പുറത്തു പോകാൻ പാടില്ലെന്നും രാഹുലിന്റെ അപേക്ഷയിൽ പറയുന്നു. അതേസമയം അന്വേഷണ സംഘം രാഹുലിന്റെ പാലക്കാട്ടെ ഫ്ളാറ്റിലെ കെയർ ടേക്കറുടെ മൊഴി രേഖപ്പെടുത്തി. കെയർ ടേക്കറുടെ ഫ്ളാറ്റിലെത്തിയാണ് മൊഴിയെടുത്തത്. CCTV ദൃശ്യങ്ങൾ കെയർ ടേക്കറെ സ്വാധീനിച്ച് രാഹുലും സംഘവും നശിപ്പിച്ചെന്ന നിഗമനത്തിലാണ് SIT. CCTV സംവിധാനത്തിൽ യാതൊരു ഇടപെടലും നടത്തിയിട്ടില്ലെന്ന് കെയർ ടേക്കർ മൊഴി നൽകിയിട്ടുണ്ട്. വ്യാഴാഴ്ച വൈകിട്ട് 4:30 ഫ്ളാറ്റിൽ നിന്ന് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോയെന്നും രാഹുൽ വ്യാഴാഴ്ച വൈകിട്ട് ഫ്ളാറ്റിലെത്തിയതിനെക്കുറിച്ച് അറിവില്ലെന്നുമാണ് മൊഴി. ചുവന്ന പോളോ കാർ രണ്ടാഴ്ചയായി ഫ്ളാറ്റിലുണ്ടായിരുന്നുവെന്നും വ്യാഴാഴ്ചയ്ക്ക് ശേഷം കാർ ഫ്ളാറ്റിൽ വന്നിട്ടില്ലെന്നും മൊഴിയുണ്ട്. 3 കാറും രാഹുൽ മാങ്കൂട്ടത്തിൽ മാറി മാറി ഉപയോഗിച്ചിരുന്നുവെന്നും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അതേസമയം ബലാത്സംഗ ഭ്രൂണഹത്യ കേസിൽ ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കായി വ്യാപക തെരച്ചിലാണ് പോലീസ് നടത്തുന്നത്. അതിജീവിതയെ അപമാനിച്ച കേസിൽ രാഹുൽ ഈശ്വറിന് പിന്നാലെ ജയിലിലേക്ക് പോകുന്നവരുടെ എണ്ണം കൂടുമെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. 3 ദിവസത്തിനിടയിൽ സംസ്ഥാന വ്യാപകമായി 20 കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. കണ്ണൂരിൽ സുനിൽ മോൻ KM എന്ന ഫേസ്ബുക്ക് അക്കൗണ്ട് ഉടമയ്ക്കെതിരെയാണ് കേസെടുത്തത്. അതിജീവിതയുടെ ഫോട്ടോ ഉൾപ്പെടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിനാണ് നടപടി. എറണാകുളം സൈബർ പോലീസ് 2 കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. റസാഖ് PA, Raju Vidyakumar എന്നിവർക്കെതിരെയാണ് IT act പ്രകാരം കേസെടുത്തത്. ചില കേസുകളിൽ ജാമ്യമില്ലാ വകുപ്പും ചുമത്തിയിട്ടുണ്ട്. അതിജീവിതയെ സൈബർ ഇടത്തിൽ ആക്രമിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനാണ് ആഭ്യന്തര വകുപ്പിന്റെ നിർദ്ദേശം. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് നേരിട്ട ക്രൂരപീഡനവും ഭീഷണിയും കടുത്ത മാനസിക സമ്മർദ്ദത്തിലാക്കിയതോടെ അതിജീവിത 2 തവണ ജീവനൊടുക്കാൻ ശ്രമിച്ചുവെന്ന വിവരവും പോലീസ് പുറത്തുവിട്ടിരുന്നു. യുവതി നൽകിയ മൊഴിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് SITക്ക് നിർണായക വിവരം ലഭിച്ചത്. ഗർഭഛിദ്രത്തിനായി നിരന്തരം ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് അമിതമായി മരുന്ന് കഴിച്ചായിരുന്നു ആദ്യ ആത്മഹത്യാ ശ്രമം. ഒരാഴ്ച ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിഞ്ഞു. ഒരു തവണ കൈഞ്ഞരമ്പ് മുറിക്കാനും ശ്രമിച്ചു. അശാസ്ത്രീയ ഗർഭഛിദ്രം അപകടകരമായ രീതിയിലായിരുന്നുവെന്ന് യുവതിയെ പിന്നീട് പരിശോധിച്ച ഡോക്ടർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. രാഹുലിന്റെ നിർദ്ദേശപ്രകാരം സുഹൃത്ത് ജോബി ജോസഫ് നൽകിയ ഗുളിക കഴിച്ചെന്നാണ് യുവതിയുടെ മൊഴി. ഇതിന് ഡോക്ടറുടെ സ്ഥിരീകരണം വന്നതോടെ മാങ്കൂട്ടം കുടുങ്ങുമെന്നാണ് പ്രോസിക്യൂഷൻ നിലപാട്. രാഹുലുമായി ബന്ധമുണ്ടായിരുന്ന ചിലർക്ക് കൂടി മൊഴിയെടുക്കലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന ശബ്ദരേഖയിലുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദം തന്നെയാണെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്.